ഓഹ്, ഇവിടെ നിൽക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ കടൽക്കാറ്റും ആ ഒരു ശാന്തതയും എല്ലാം. പാത്ത് പോകുന്ന പോക്ക് നോക്കി, അവളറിയുന്നത് പോലുമില്ല. എന്തൊരു പാവം.
ഇനി ഫ്രീ, ഇനി കാഫി ഫ്രീയാ.
അത് ഭയങ്കര തിരയായിപ്പോയി കേട്ടാ.
അറിയില്ല, ഞാൻ പറഞ്ഞ ലൈറ്റ് ഹൗസ്.
തിര വരുമ്പോ മീൻ കാണാൻ പറ്റത്തില്ലേ? അല്ലെങ്കിൽ നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും ഇതിന്റെ അടിയിൽ. എന്താ വന്ന വരക്ക.
മൊബൈൽ വിളിച്ചു.
ദാ കണ്ട കണ്ട കണ്ട, പതഞ്ഞു പൊങ്ങി വരും. എന്റെ അമ്മോ, ഇതോ ഒരു തിര വരുന്നേ. ദാ കണ്ട, ഭയങ്കര ഇതായിട്ടാണ് വരുന്നത്. ആ തേമ്പി വരും എന്നൊക്കെ പറയത്തില്ലേ, അത് തന്നെയാണ് കേട്ടോ സെറ്റപ്പ്. അതാ അവിടം വരെ പോവും. ഇത്രയും തിരയുള്ളതുകൊണ്ടേ ഈ ഒരു ഭാഗത്ത് ആരെയും അങ്ങനെ അധികം ഇറങ്ങാൻ സമ്മതിക്കത്തില്ല. ജസ്റ്റ് പാസിംഗ് എല്ലാം ഇങ്ങനെ മാത്രമാണ് കേട്ടാ, ഈ ഒരു ബ്രിഡ്ജ് വഴി മാത്രമാണ്. കാരണം അത്ര തിരയാണ്, നമുക്ക് നിൽക്കാനൊന്നും പറ്റത്തില്ല. കണ്ടോ, നല്ല വെയിലുണ്ടായിരുന്നു. അപ്പൊ നമ്മളിതാ ഇനി ഇവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് പോവാം. രാവിലത്തെ ചെറിയ ഇറക്കം കഴിഞ്ഞ് നമ്മൾ ഗുജറാ പള്ളി എന്ന് പറയുന്നൊരു പള്ളിയുണ്ട് കേട്ടോ. ആ പള്ളിയിൽ കൂടെ പോയിട്ടാണ് പോയി അവിടുത്തെ വെള്ളമൊക്കെ കോരി കുഞ്ഞുങ്ങളെയൊക്കെ കുളിപ്പിച്ചിട്ടൊക്കെയാണ് നമ്മൾ വന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഇന്നലെ നൈറ്റ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നേ. നൈറ്റ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ദാ ഈ ഒരു വൈബായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ലൈറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സെറ്റായിരുന്നേ. പക്ഷേ ഇന്നിപ്പോൾ പകലായതുകൊണ്ട് അത്രയും വലിയൊരിതൊന്നുമില്ല. എന്നാലും നമുക്ക് ഓരോ ചായയൊക്കെ കുടിച്ചിട്ട് ഇവിടെ നിന്ന് പോവാം.
പ്രശ്നം.
അടിപൊളി. നമ്മള് നേരിട്ട് പോയി ഇതാണ് പറഞ്ഞത് ഇറങ്ങാനായിട്ട്.
ശരിക്കും ഡെപ്തിലല്ലേ പുള്ളി കൊണ്ടുപോയത്?
അല്ല.
ഭയങ്കര ഡീപ്പാ.
ഡെപ്ത് കൂടി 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 വരും.
ആണ്ട് അതൊക്കെ നമുക്ക് അത്ര അടുത്ത് നമ്മളത് കണ്ടു.
അതുകൊണ്ട് ഡെപ്ത് കൂടിയത് കൊണ്ടാണ് ഇത് കാണാൻ പറ്റാത്തത്.
അച്ഛാ, ഷാർക്ക് പുറത്ത് വരാത്തത്.
ചോറ് കഴിക്കാൻ നേരത്തെ.
സ്ട്രൈറ്റ് കൂടെ എടുക്കും.
ഫ്ലാറ്റാണെങ്കിൽ താഴെ മുതൽ ഇത്.
5:35 ആയി, അരമണിക്കൂർ കൊണ്ട് പോകും.
എനിക്ക് ചാരാണ് എനിക്ക് പോകുന്നത്.
MV lagoon എന്ന് പറയുന്ന ഷിപ്പിലാണ് തിരിച്ചു പോകുന്നത്. അത്യാവശ്യം വന്നതിനേക്കാളും നല്ല ലഗേജ് ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പൊ ഇതെല്ലാം ചുമന്നിനെ ഷിപ്പിൽ എത്തിക്കണം. ഷിപ്പ് 4 മണിക്ക് നമ്മുടെ ബോർഡിംഗ് ടൈമൊക്കെ കഴിഞ്ഞതാ കേറാൻ പോവേണേ. അപ്പൊ ബൈ.